കാഞ്ഞാണി സെന്ററിൽ ഗതാഗതം നിയന്ത്രിക്കുന്ന പോലീസിന്റെ സഹായിയാണ് അനിൽകുമാർ. വാഹനത്തിരക്കേറിയ കാഞ്ഞാണി സെന്ററിൽ ഈ 60-കാരൻ പോലീസിനെ സഹായിക്കാൻ തുടങ്ങിയിട്ട് 3 പതിറ്റാണ്ട് പിന്നിട്ടു.
ഗതാഗത തിരക്കേറിയ സമയത്തെല്ലാം കാക്കി പാന്റും പോലീസിന്റെ ഓവർകോട്ടുമണിഞ്ഞ് കാഞ്ഞാണി സെന്ററിൽ ഹോംഗാർഡിനെ സഹായിക്കാൻ അനിൽ ഉണ്ടാകും. മണലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്കൗട്ടിലുണ്ടായിരുന്ന കാലത്താണ് കാഞ്ഞാണി സ്വദേശി അനിലിന് പോലീസ് ആകണമെന്ന മോഹമുദിക്കുന്നത്. ഡ്രൈവർ ആകാനായിരുന്നു നിയോഗമെങ്കിലും കാഞ്ഞാണി സെന്ററിൽ സ്ഥിരമായുള്ള ഗതാഗതക്കുരുക്ക് കണ്ട് ട്രാഫിക് നിയന്ത്രണത്തിനായി സ്വയം ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. സ്വകാര്യ സ്കൂൾ ബസ്സിലെ ഡ്രൈവറായി ജോലി തുടരുമ്പോഴും വൈകിട്ട് തിരക്കേറിയ സമയങ്ങളിൽ പോലീസിനെ സഹായിക്കാൻ അനിൽ എത്തും. ഇടനേരങ്ങളിൽ ജംഗ്ഷനിൽ ബ്ലോക്കുണ്ടായതായി അറിയുമ്പോൾ ഓടിയെത്തുന്ന അനിൽ വേനൽ കടുത്തതോടെ ഹോംഗാർഡിനെ സഹായിക്കാനായി നട്ടുച്ചയ്ക്കും സേവനം തുടരുകയാണ്. അനിലിന്റെ ആത്മാർത്ഥത കണ്ടറിഞ്ഞ് അന്തിക്കാട് CI ആയിരുന്ന PK Das police എന്നെഴുതിയ ഓവർകോട്ട് നൽകിയിരുന്നു. നിയമം ലംഘിക്കുന്ന വാഹനങ്ങളുടെ നമ്പർ എഴുതിയെടുത്ത് അനിൽ പോലീസിന് നൽകിയാൽ നടപടി ഉറപ്പ്. വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെടാതിരിക്കാൻ തന്റെ ഒഴിവു സമയം മാറ്റിവെക്കുന്ന ഈ 60-കാരൻ തികഞ്ഞ ആത്മസംതൃപ്തിയോടെ സേവനം തുടരുകയാണ്, പ്രതിഫലേച്ഛ ഇല്ലാതെ തന്നെ.
ചില എൻ്റെ ജോലി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ അവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അത്രയും ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് അവിടെ വരാറ്. അതുകൊണ്ടപ്പോൾ വെച്ചാൽ ആംബുലൻസ് വരാൻ വരും. അപ്പോൾ ബ്ലോക്ക് കഴിഞ്ഞാൽ അവർക്ക് ഒരു 10 സെക്കൻഡിന് ജീവൻ പോണതാണ്. അപ്പോൾ നമ്മളുള്ള അതൊരു ഹോം ഗാർഡിനും നമുക്ക് ഇവർക്കും എല്ലാവർക്കും ട്രാഫിക്കിനൊക്കെ ഒരു നല്ലൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത്.
TCV News, Thrissur.